നമ്മുടെ കേരള പോലീസിൻ്റെ സർവീസിൽ ആദ്യമായിട്ടൊരു പോലീസുകാരനായിട്ട് കയറുന്ന ആൾ കേരള ആംഡ് പോലീസിലോ അല്ലെങ്കിൽ SAP special armed പോലീസിലോ അല്ലെങ്കിൽ MSP Malabar special പോലീസിലോ ആയിരിക്കും ട്രെയിനിങ്ങിനായിട്ട് കയറുന്നത്. ആ ട്രെയിനിങ്ങിൽ കയറുന്ന കാലയളവിൽ ആ പോലീസുകാരൻ്റെ യൂണിഫോമിൽ KAP എന്നായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ആംഡ് പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ SAP എന്നായിരിക്കും. മലബാർ സ്പെഷ്യൽ പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ MSP എന്നായിരിക്കും. ആ അദ്ദേഹത്തിൻ്റെ തൊപ്പിയാണ് ഈ കാണുന്ന തൊപ്പി. ഈ തൊപ്പിയിൽ KP Kerala police എന്നാണ് എംബ്ലം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇടുന്ന യൂണിഫോമിൻ്റെ ബെൽറ്റ് എന്ന് പറയുന്നത് വെള്ള നിറമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ 8 വർഷം കഴിയുമ്പോൾ അവരുടെ യൂണിഫോമിൽ ഒരു 3 വരയും കൂടെ വയ്ക്കും. അതിനെ ഹവിൽദാർ അല്ലെങ്കിൽ പഴയ ഏട്ട് എന്നറിയപ്പെടും. അതിനെ അറിയപ്പെടുന്ന പേര് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നാണ്. അപ്പോൾ ക്യാമ്പിൽ ഉള്ള ഒരു പോലീസുകാരൻ ആ സമയത്തും ബെൽറ്റ് വെള്ള തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് 20 വർഷം ആകുമ്പോൾ അദ്ദേഹം ASI ആവുന്നു. ഒരു സ്റ്റാർ വരുന്നു, യൂണിഫോമിനകത്ത് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം assistant sub inspector ASI ആവുന്നു. 28 വർഷം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം SI ആവുന്നുണ്ട്, 2 സ്റ്റാർ ആവുന്നുണ്ട്. കേരള പോലീസ് തന്നെയാണ്, അദ്ദേഹം സബ് ഇൻസ്പെക്ടർ എന്നറിയപ്പെടുന്നു. ഒരു സാധാരണ പോലീസുകാരനായിട്ട് കയറുന്നയാൾ ക്യാമ്പിലാണെങ്കിൽ ഇവിടം വരെ എത്തും. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? CI Rank. അപ്പോൾ ക്യാമ്പിൽ അത് OC rank എന്നറിയപ്പെടും. അപ്പോൾ അവിടെയും 3 സ്റ്റാർ. അവിടെ KPS ആണ്, കേരള പോലീസ് സർവീസ് ആണ്. ഇവിടം മുതൽ അങ്ങോട്ട് ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പം കേരള പോലീസ് സർവീസ് ആണ്. ഇനി ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് വരുന്ന ആൾ ക്യാമ്പിൽ നിന്ന് സിവിൽ പോലീസ് ഓഫീസർ ആവുമ്പോൾ KP മാത്രമാകുന്നു, കേരള പോലീസ് മാത്രമാകുന്നു. തിരിച്ച് അദ്ദേഹം 12 വർഷം എടുക്കും ഈ ഒരു ഗ്രേഡ് വെക്കാൻ. അദ്ദേഹം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആവുന്നു. അപ്പം നമ്മുടെ AR ക്യാമ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ ബറ്റാലിയനുകളിൽ നിന്ന് ക്യാമ്പിലേക്ക് വരുമ്പം നമ്മുടെ തൊപ്പിയിൽ ഈ ഒരു റിബൺ വരുന്നു. അതാണ് പ്രകടമായ ഒരു വ്യത്യാസം. അപ്പം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആവുമ്പോഴും ഈ റിബൺ തന്നെ തൊപ്പിയിലുണ്ട്, എംബ്ലം ഈ വര വരുന്നുണ്ട്. ഇനി നമ്മൾ കേരള പോലീസിൽ എവിടെ ആയിക്കഴിഞ്ഞാലും സാധാരണ പോലീസുകാരൻ കഴിഞ്ഞു, ഗ്രേഡ് കഴിഞ്ഞു, 20 വർഷം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം ASI ആയി മാറുന്നതോടുകൂടി യൂണിഫോമിൻ്റെ തൊപ്പി മാറുന്നു. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ഷൂ, അവരുടെ ഷൂ ബ്ലാക്ക് ഷൂ മാറി ബ്രൗൺ ഷൂ ആവുകയും ബെൽറ്റ് ക്യാമ്പിലുള്ള വെള്ള ബെൽറ്റുകാരൻ നമ്മുടെ ലോക്കൽ പോലീസിലേക്ക് വരുമ്പം കറുത്ത ബെൽറ്റ് ആവുന്നു.
നമ്മുടെ ASI ആവുന്നതോടുകൂടി അവർ ബെൽറ്റ് ബ്രൗൺ ആവുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് 28 വർഷം കഴിയുമ്പോൾ അദ്ദേഹം SI ആവുന്നു, സബ് ഇൻസ്പെക്ടർ. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രൊമോഷനാണ് CI promotion. അത് പഴയ പേരാണ് CI അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന്. ഇന്നതറിയപ്പെടുന്നത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ inspector of police Kerala police service ആവുകയാണ് അവിടെ മുതൽ. അവിടെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം നമ്മളുടെ പിന്നെ ഗസറ്റഡ് പോസ്റ്റിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ സ്റ്റേഷൻ ചുമതല വഹിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അല്ലെങ്കിൽ ISHO എന്നറിയപ്പെടും. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടം, ഇതൊരു ആദ്യം കയറുന്ന ആളുടെ ഒരു മാക്സിമം ഇവിടം വരെയാണ് അദ്ദേഹം എത്തുന്നത്. എന്നാൽ ഡയറക്റ്റ് SI ആയിട്ട് ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതി കയറുന്ന ആള് ട്രെയിനിങ് വരുമ്പോൾ തന്നെ KP കിട്ടുകയും അദ്ദേഹം 2 സ്റ്റാർ വെച്ച് സബ് ഇൻസ്പെക്ടറായി സർവീസിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത പ്രൊമോഷൻ പോസ്റ്റായ CI പോസ്റ്റിലേക്ക് വരുന്നു. അതായത് പഴയ പേരാണ് CI post, ഇപ്പോൾ അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ്. അത് സ്റ്റേഷൻ്റെ ചുമതല വഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ISHO എന്നറിയപ്പെടും. അവിടെ മുതൽ ഗസറ്റഡ് പോസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പോസ്റ്റാണ് DYSP post, Deputy Superintendent of Police, DYSP. അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഷോൾഡറിലുള്ള ഈ ഒരു റിബൺ അങ്ങ് മാറുന്നു, അല്ലാതെ മറ്റ് പ്രകടമായ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ KPS തന്നെയാണുള്ളത്. പിന്നെ ഈ തൊപ്പി എന്ന് പറയുന്നത് സൗകര്യാർത്ഥം ഇതുപോലെ തന്നെ തൊപ്പി നമുക്ക് ഉപയോഗിക്കാം, സൗകര്യാർത്ഥം ഈ തൊപ്പിയും വെക്കാം, മനസ്സിലായോ? അപ്പൊ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് റൂറൽ ഭാഗങ്ങളിൽ DYSP എന്നറിയപ്പെടുന്ന ആൾക്കാർ സിറ്റിയിൽ വരുമ്പോഴത്തേക്ക് Assistant Commissioner of Police ACP എന്നറിയപ്പെടും. അവർ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ ക്യാപ്പാണ്. അത് സൗകര്യാർത്ഥം വെച്ചിരിക്കുകയാണ്, നിർബന്ധമില്ല ഇത് തന്നെ വെക്കണമെന്ന്. ഇത് കഴിഞ്ഞിട്ട് സർവീസ് ഉള്ള ഒരു DYSP അദ്ദേഹത്തിൻ്റെ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പിന്നെ അഡീഷണൽ SP ആയി മാറും. അഡീഷണൽ SP ആവുമ്പം അദ്ദേഹത്തിൻ്റെ യൂണിഫോമിലെ തോളത്ത് ഒരു സ്തംഭം മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ IPSന് പകരം അവിടെ KPS വരികയാണ്. സ്തംഭവും KPSുമാണ് അഡീഷണൽ SP. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഒരു 22 വയസ്സല്ലെങ്കിൽ 23 വയസ്സിൽ കയറുന്ന ആള് SP വരെ ആവുമെന്ന് വിചാരിക്കുക. പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ സർവീസ് അനുസരിച്ച് SP ആവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു സ്തംഭവും ഒരു സ്റ്റാറും ഇവിടെ KPSുമാണ് വരുന്നത്, KPSും. ഇനി അദ്ദേഹത്തിന് സർവീസ് ശരിക്കുണ്ട്, അദ്ദേഹം SP ആയി കഴിഞ്ഞു, ഗവൺമെന്റ് വർഷാവർഷം അവർക്ക് കൺഫേർഡ് IPS കൊടുക്കും യോഗ്യരായിട്ടുള്ളവർക്ക്. അങ്ങനെ അദ്ദേഹം IPS കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്തംഭവും സ്റ്റാറും IPSും കിട്ടും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം. ഒരു SI ആയിട്ട് കയറുന്ന ആള് പരമാവധി ഒരു SP വരെ ആവാം.
അതിൽ തന്നെ ഒരു 90%-ൽ ഒരു 10% ആൾക്കാർ ചിലപ്പം IPS കിട്ടുകയും ചെയ്യും. ഇതുവരെയാണ്. മൂന്നാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ പോലീസിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സർവീസായ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നത്. സിവിൽ സർവീസിനകത്ത് IAS, IPS എന്നുള്ള രണ്ട് കേഡറിലെ IPS വിഭാഗങ്ങളെ, അതായത് പോലീസിൻ്റെ ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരെ നിർണ്ണയിക്കുന്നതാണ് ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഭാഗം. അതിൽ ആദ്യത്തെ ആളാണ് SP അഥവാ സൂപ്രണ്ട് ഓഫ് പോലീസ്. ഇദ്ദേഹം റൂറൽ ഏരിയയിലാണെങ്കിൽ നമ്മൾ SP എന്നറിയപ്പെടും. അപ്പം യൂണിഫോമിനകത്ത് IPS ആണ് അവർക്ക് വരുന്നത്. നേരത്തെ നമ്മൾ SI വരെയുള്ള ആൾക്കാർക്ക് കേരള പോലീസ് എന്നായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് CI മുതൽ ഇങ്ങോട്ട്, അതായത് ഇൻസ്പെക്ടർ മുതൽ ഇങ്ങോട്ട് KPS ആകുന്നു. അത് കഴിഞ്ഞിട്ട് SP ആകുമ്പോഴത്തേക്ക് IPS കിട്ടുന്നതോടുകൂടി ലേബൽ IPS ആയി മാറുന്നു. ഇദ്ദേഹത്തെ റൂറൽ ഏരിയയിലാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സൂപ്രണ്ട് ഓഫ് പോലീസ് SP എന്നറിയപ്പെടും. സിറ്റിയിലാണ് അവർ ഉള്ളതെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ തൊപ്പിയും IPS തന്നെയാണ്, എംബ്ലവും ഇത് തന്നെയാണ്. അറിയപ്പെടുന്ന പേര് Commissioner of Police, City Police Commissioner.